Hi friends, welcome to Real Healthy Cooking and Beauty channel. നമ്മളിന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് neychoru റെഡിയാക്കിയെടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു ടീസ്പൂൺ നറുനെയ്യ് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഈ മസാലകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏലക്കൊക്കെ ഒന്ന് പൊട്ടി ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പകുതി ക്യാരറ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. അതും കൂടി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയും ക്യാരറ്റൊക്കെ ഒന്ന് വഴന്ന ശേഷം അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. ഇത് ചെറിയ അരിയാണ്, ജീരകശാല അരിയാണ്. ചെറിയ അരിയാണ് നമ്മുടെ നെയ്ച്ചോറിന് നല്ലത്. അരി നമ്മൾ വെള്ളത്തിലിട്ട് ഒരുപാട് നേരം വെക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് അരി കഴുകിയെടുത്ത കഴുകിയെടുക്കുക, എന്നിട്ട് ഊറ്റി വെക്കുക. അരി ഇട്ടിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മുടെ അരിയും ചോറൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ഇതായിട്ട് കിട്ടും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ വെള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ചോറ് അരിയുടെ സൗണ്ട് നമുക്ക് മാറുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇപ്പം നമ്മുടെ അരി വറുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു രണ്ട് മിനിറ്റ് വറുത്താൽ മതി. ചെറുതായിട്ടൊന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്, അതിന് നമ്മൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം നമ്മളൊന്ന് ആ വെള്ളം ഒന്ന് ഇത് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിന് ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത്. നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിനൊന്ന് മിക്സ് ചെയ്യും. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ഒന്ന് തിള വന്ന ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഇനി മൂടി വെക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കാം. ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയോ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ ശേഷം നമ്മളിതിനൊന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് വറ്റിയിട്ടില്ല, ചെറിയ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കുക. ഒരു മൂന്ന് മിനിറ്റ് ശേഷം നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കി. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റ് വറ്റി നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ neychoru റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലിൽ യെല്ലോ ഫുഡ് കളർ ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറിന് പകരം മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കാൻ പാടില്ല, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്ത് വരും. എന്നിട്ട് ഇതിനെ ചോറൊന്ന് ഉടയാതെ പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ കളർ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പം നമ്മുടെ neychoru റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിന് നല്ല ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം.